ഹലോ, ഋഷീനിയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഹോസ്പിറ്റൽ മാത്രമാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, പ്രത്യേകിച്ചുള്ള കാര്യങ്ങളും ഇല്ല. അപ്പം നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റൽ വീഡിയോ മാത്രമാണ്. ഇന്നിപ്പോൾ ഇക്കാനെ കാണിക്കേണ്ട ദിവസമാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഞാൻ പോയി ടോക്കൺ എടുത്ത് 32 കേട്ടോ ടോക്കൺ കിട്ടിയത്. അങ്ങനെ ഡോക്ടർ ഡയറക്റ്റ് കയറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ഒന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഡോക്ടറെ കാണിച്ചു. പിന്നെന്താ ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞു, മുറിവ് ഉണങ്ങിയിട്ടില്ല, അപ്പോൾ കുറച്ച് ദിവസമായി, അപ്പോൾ ലെൻസ് ഇടണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത് കേട്ടോ. പിന്നെ ഇക്ക പറഞ്ഞ് നീ പോയി, ആകെ എനിക്ക് കുറച്ച് വയ്യായി ഉണ്ടായിരുന്നു, നീ പോയി ക്ഷീണിച്ച് ആകെ ഇടങ്ങേറായി വരും, ടൗണിൽ പോകണം കേട്ടോ, എന്നാലേ നമുക്ക് ലെൻസ് കിട്ടുള്ളൂ, ഇവിടെ പരിസരത്തൊന്നും കിട്ടില്ല. അപ്പോൾ പിന്നെ ഇക്കയുടെ കൂടെ ഓട്ടോ ഓടിയ ഒരാളെ വിളിച്ച് പറഞ്ഞ് ലെൻസ് കൊണ്ടുവരാൻ പറഞ്ഞ് അവിടുന്ന് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. പിന്നെ ഏട്ടൻ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതും കൊണ്ട് ഡോക്ടറെ കാണണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവർ വരുവോളം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വന്നിട്ടുണ്ട് കണ്ടോ, ഇക്ക ലെൻസ് വാങ്ങാൻ പോയതായിരുന്നു. എന്താ ചെയ്യുക, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ആയിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് ഉറപ്പായിരുന്നു. കാരണം കണ്ണ് ഒരു മനസ്സിലൊരു തോന്നൽ, ഇടങ്ങേറാണെന്നൊരു തോന്നൽ. ഡോക്ടർ കൂടുതൽ ഇടങ്ങേറ് വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലെൻസ് നമ്മൾ വാങ്ങിച്ച്, ഇതാണ് കേട്ടോ സാധനം, ലെൻസ്. എന്താ പറയുക, കണ്ണിൽ മുറിവൊക്കെ ഉണ്ടായ ഇടുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതെങ്കിലും ഇട്ടാലും ഒന്ന് ശരിയായാൽ മതി എന്നായിരുന്നു ഞങ്ങൾക്ക്. അതായത് ഇനി അടുത്ത ചൊവ്വാഴ്ച നമ്മളോട് പോവാൻ പറഞ്ഞിട്ടുണ്ട്. ഇക്കാകെ പെട്ടെന്ന് ടെൻഷനായി, മുറിവുണങ്ങിയിട്ടില്ല, ലെൻസ് ഇടണമെന്ന് പറഞ്ഞപ്പോൾ ആകെ ആള് ടെൻഷനായി. നമ്മൾ വാങ്ങിച്ചതാ പോയി. പിന്നെ തിരിച്ചു വരുമ്പോൾ മരുന്നൊക്കെ വാങ്ങിച്ച്.
അപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ഇന്നത്തെ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ. ഞാൻ പേടിച്ച പോലെ തന്നെ സംഭവിച്ചു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ച്. എന്താ പറയുക, ലെൻസ് ഇടേണ്ടി വന്നു കണ്ണിന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയാണ് എന്താണ് ഹോസ്പിറ്റലിൽ പോയത്. പക്ഷെ ഇക്കാക്കൊരു ബുധനാഴ്ച വ്യാഴാഴ്ച തന്നെ ഒരു കണ്ണിലൊരു ചോപ്പ് വന്ന്, പിന്നെ അങ്ങനെ മരുന്നൊക്കെ ഇട്ടിട്ടും ഭേദമില്ലാന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ശരിയാവില്ല, ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ശനിയാഴ്ച ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഏകദേശം ഒരാഴ്ചയൊക്കെ അങ്ങോട്ട് ആയില്ലേ, കഴിഞ്ഞില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ പോയാൽ ചിലപ്പോൾ പഴുപ്പ് എന്തെങ്കിലും വന്നാൽ ആകെ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കണ്ണിൽ നമുക്ക് ലെൻസ് ഇടാം, ലെൻസ് ഇട്ടിട്ട് നോക്കാം, മരുന്നൊക്കെ ചെയ്തിട്ട് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ വീഡിയോയിൽ കണ്ട പോലെ ഡോക്ടർ ലെൻസിനെ തന്നു. അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ലെൻസ് നമ്മൾ എത്തിച്ചിട്ട് അങ്ങനെ കണ്ണിൽ ഇട്ടിട്ടുണ്ട് ലെൻസ്. അപ്പോൾ ഇടയ്ക്ക് കാണുന്നില്ല അല്ലേ, അത് അറിയുന്നില്ല അല്ലേ.
കണ്ണില് അങ്ങനെ ലെൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോ നമ്മളോട് ഇനി ചൊവ്വാഴ്ച പോവാൻ പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച പോയിട്ട് നോക്കണം മുറിവെന്തായി, ലെൻസ് ഇട്ടിട്ട് കമ്മിയുണ്ടോ, എങ്ങനെയാണ് എന്തൊക്കെ ഇനി ചൊവ്വാഴ്ച പോയി നോക്കണം. കമ്മി ഇല്ലെങ്കിൽ ചൊവ്വാഴ്ച ആ ലെൻസ് മാറ്റി വേറെ ലെൻസ് ഇടണം. 650 രൂപ ആണ് ഇന്നിപ്പോട്ടെ ലെൻസിന്. അപ്പൊ എന്താ പറയാ, എല്ലാം കൊണ്ടും പ്രയാസം തന്നെയാണ്. ഞാൻ കുറച്ചൊരാഴ്ച മുമ്പിലുള്ള വീഡിയോ, അതായത് ഇക്ക നോമ്പെടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പൊ കുറച്ചായിട്ടാണ് ഹോസ്പിറ്റലൊന്നും ഇല്ലാതെ കുറച്ച് സമാധാനത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, അത് ആ പറഞ്ഞ വാക്ക് അറമ്പറ്റിയ പോലെ തന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ ആയി. നിങ്ങളൊക്കെ ഇപ്പോ വീഡിയോസിൽ തന്നെ കാണുന്നുണ്ടല്ലോ. ഇപ്പോ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഡെയിലി ഹോസ്പിറ്റലിൽ ഇത് തന്നെയാണ്. രാവിലെ പോവും, തിരിച്ചെത്തുമ്പോൾ 2, 2:30 ആവും. ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ, അപ്പൊ അതിൻ്റെതായ അവിടെ നമുക്ക് സമയം എന്തായാലും ആവും, പോയതും വരാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിറ്റ് പോലെ തന്നെയാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറ് എല്ലാം ഒരേപോലെ തന്നെയാണ്, അഡ്മിറ്റ് ആയ പോലെ തന്നെയാണ്. എന്തായാലും കുഴപ്പമില്ല, ഇടങ്ങേറും ബുദ്ധിമുട്ടും ആയാലും കുഴപ്പമില്ല, കണ്ണിലത് മാറിയാൽ മതി. എങ്ങനെയോ വന്ന് പെട്ടു. ഡോക്ടർ പറയുന്നത് എന്താ വെച്ചാ, ഇക്ക രാത്രി നമ്മിപ്പോ നോർമലായിട്ട് നമ്മൾ രാത്രി കണ്ണടച്ചുറങ്ങുമ്പോൾ ഇക്കാടെ കണ്ണ് ഓപ്പൺ ആവും. അപ്പോൾ നൈറ്റില് അങ്ങനെ ഓപ്പണായി കുറേ നേരം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പകലിപ്പോൾ ലൂബ്രിക്കൻ്റ് ഉണ്ട്, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡെയിലി ഒരു 7-8 തവണ കണ്ണിൽ ഒറ്റിക്കണം എന്ന് പറഞ്ഞൊരു മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് നമുക്ക് പകല് നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണത് കൊണ്ട് കണ്ണ് ഡ്രൈ ആവുന്നില്ല. പക്ഷെ രാത്രി നമ്മൾ അറിയില്ലല്ലോ, ഉറങ്ങല്ലേ. അപ്പോൾ രാത്രി ഓപ്പൺ ആവുന്നുണ്ടാവും കണ്ണ്, അങ്ങനെ ഡ്രൈ ആയിട്ടാണ് മുറിവ് വരുന്നത് എന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്രാവശ്യം കുറച്ച് നമ്മൾ അന്നും, അതായത് സർജറി കഴിഞ്ഞ് നമ്മൾ വന്ന പാടെ നല്ല ഇതേപോലെ ഒരു മുറിവുണ്ടായിട്ടുണ്ട്. എന്നിട്ടാണ് ഡോക്ടർ ഇതുപോലെ 2-3 തവണ ലെൻസ് ഇട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഡോക്ടർ പറഞ്ഞ് വേണ്ട, നിങ്ങൾ വെറുതെ പ്രയാസപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അഹല്യയിലേക്ക് പറഞ്ഞു വിട്ട് നമ്മൾ 10-35,000 രൂപയോളമൊക്കെ ചെലവാക്കി കണ്ണ് സ്റ്റിച്ചൊക്കെ ഇട്ട് എല്ലാം ചെയ്തു വെച്ചത്. പിന്നെ അതിനുശേഷം ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോവുമായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് കണ്ണിന് വീണ്ടും മുറിവുണ്ടായി. അപ്പോൾ ദുആ ചെയ്യാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ലപോലെ അറിയാം. എൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചാൽ എനിക്കതറിയാം നല്ലപോലെ. അതുപോലെ ഇൻസ്റ്റയിലാണെങ്കിലും ഇൻസ്റ്റയിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് പോസ്റ്റ് ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ഉള്ളു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ എന്താണെന്ന് പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. എനിക്ക് അതിന് പോലും റീപ്ലൈ ചെയ്യാനൊന്നിനും പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എനിക്ക് കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്ത് സ്കൂള് കാര്യങ്ങൾ പറഞ്ഞ് വിടും, പിന്നെ ഹോസ്പിറ്റലിൽ പോകും, തിരിച്ചു വരുമ്പോൾ 2, 2:30, പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ. അപ്പോഴേക്കും നൈറ്റിലാവുമ്പോഴേക്കും ഞാനും ടയേർഡ് ആവുകയാണ്, ഞാനും അങ്ങനെ വയ്യാതെ ആവുകയാണ് എനിക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും ചെയ്യാനും ഒന്നും പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്തായാലും ഇക്കാക്കും ഇന്ന് ആകെ ടെൻഷനായി, മനസ്സ് ഇക്കാക്ക ആകെ വിഷമിച്ച്. പിന്നെ ഞാൻ പറഞ്ഞ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി, എന്താ കുറച്ച് നമ്മൾ ഇടങ്ങേറായാലും അത് കൂടുതൽ ഇടങ്ങേറിലോട്ട് പോവാതെ ഒന്ന് മാറി കിട്ടട്ടെ, അതിന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പൊ ഡോക്ടർ ഇന്നിപ്പോ ഞങ്ങളോട് പറഞ്ഞത്, ഇപ്പൊ നമ്മൾ അടുപ്പിച്ച് 3-4 പ്രാവശ്യം പോയി മരുന്നുകൾ ചെയ്തു, എല്ലാം ചെയ്തു. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞത് കണ്ണ് രാത്രി അടച്ച് നിങ്ങൾ ടേപ്പ് ചെയ്തിട്ടാലും ഓപ്പൺ ആവുന്നുണ്ട്, നോർമലായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പൊ ഈ മുറിവ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഇരിക്കുന്നത് നമുക്ക് ശരിയാവില്ല, പഴുപ്പ് വരും, പഴുപ്പ് വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ലെൻസ് ഇട്ടിട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലെൻസ് ഇടുമായിരുന്നു ഇന്ന്. അതൊക്കെയാണ് അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. വേറൊന്നുമില്ല പറയാന്, ഇന്നത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, നമ്മുടെ ചാനല് 13,000 സബ്, 13,000 പേരടങ്ങുന്ന ഒരു കുടുംബമായിരിക്കണം എൻ്റെ യൂട്യൂബില്. അതുപോലെ ഇൻസ്റ്റയിൽ 67,000 അടങ്ങുന്ന കുടുംബമായിട്ടുണ്ട്. അതിൽ എന്താ പറയാ, ഫോളോ ചെയ്തത് വേറെ, ഫോളോ ചെയ്യാത്തത് വേറെ, ലക്ഷങ്ങൾ പ്രാർത്ഥനയിലുണ്ട് നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടി, ഇക്കാക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഇക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് എനിക്ക് അത്രയേ ഉള്ളൂ, എൻ്റെ ഇക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പ്രയാസങ്ങളും ഇടങ്ങേറുകളും എല്ലാം ഒന്ന് മാറി ഇക്കൊന്ന് ഓക്കെ ആയി അങ്ങോട്ടും അങ്ങോട്ട് വരണം, അത്രയേ ഉള്ളൂ പ്രാർത്ഥന. അപ്പോൾ നമുക്കും എന്താ പറയുക, മനസ്സിനൊരു സമാധാനം കിട്ടിയാലല്ലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഓരോ കാര്യങ്ങൾ നോക്കാനും എടുക്കാനും ഒക്കെ പറ്റുള്ളൂ. ഇതിപ്പോ കുറച്ച് ഒന്ന് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചേഞ്ചായി. ഇനിയിപ്പോ ഒരു 3 മാസം കഴിഞ്ഞ് ഞാൻ പറയില്ല, എപ്പോഴും ഞാൻ പറയില്ല, 3 മാസം കഴിഞ്ഞിട്ട് MRI ഉണ്ട്. അതൊരു പേടി തന്നെയാണ് ഞങ്ങൾക്ക്. അത് ഞങ്ങൾ പേടിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ എന്നാലും ഞങ്ങൾ വിചാരിക്കും 3 മാസം കഴിഞ്ഞിട്ടല്ലേ, ഇനിയിപ്പൊ തന്നെ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സമാധാനത്തില് വീഡിയോസ് കണ്ടാലേ നിങ്ങൾക്ക് അറിയുമായിരിക്കും. കാരണം ഞങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സന്തോഷത്തിൽ അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ ഒരു ഇടങ്ങേറുകൾ വന്നത്. പോട്ടെ, പരീക്ഷണങ്ങൾ പടച്ചോൻ തന്നാലും അതിലെല്ലാം വിജയിപ്പിച്ച് തരട്ടെ, അത്രേ പ്രാർത്ഥനയുള്ളൂ. പിന്നെന്താ, വേറെ ഒന്നുമില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടെങ്കിലും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. സബ് ചെയ്യാതെ ആരും കാണരുത്. അതുപോലെ വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കണം, കമന്റ് ഇടണം, മാക്സിമം വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴിയാവാൻ വേണ്ടിയിട്ടാണ് മാക്സിമം വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അത് ഞാൻ, അതായത് എൻ്റെ ഫാമിലിയിലുള്ളവരോട് ഞാൻ പറയണമെന്നില്ല. കാരണം എന്തെന്ന് വെച്ചപ്പോൾ നോമ്പ് റമദാന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ എന്നെ വിളിച്ചു പറയലുണ്ട്. അവർ ഫോണ് യൂസ് ചെയ്യുന്നില്ല, കാണുന്നില്ല എങ്കിലും വീഡിയോ ഓണാക്കി അവരൊരു ഭാഗത്ത് അവിടെ വെക്കുന്നുണ്ട്. അതായത് എന്നോടുള്ള സ്നേഹം എനിക്ക് എന്തെങ്കിലും ആവട്ടെ, ആയി കിട്ടട്ടെ എന്നുള്ളൊരു സ്നേഹം. അപ്പോൾ അൽഹംദുലില്ലാ. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ അവരോടാണ് എൻ്റെ പറച്ചില്. അപ്പോൾ വീഡിയോസ് മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ.
ഒന്നും പറയാനില്ല. എനിക്കിന്ന് വെള്ളമൊക്കെ ഇട്ടിട്ട് സുന്ദര കുട്ടപ്പനായിട്ടില്ലെന്ന്. ഏയ് മാഷല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, നമ്മള് ഫസ്റ്റ് അതായത് ഇക്കാനെ സർജറി കഴിഞ്ഞ് കൊണ്ടുവന്ന് പിന്നെ നമ്മള് ഫാമിലി ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് ഇവിടെ വന്ന ശേഷം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇക്കാനെ കണ്ണ് ഇതുപോലെ പ്രശ്നം വന്ന് ആദ്യമായിട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പോയപ്പോൾ അവരൊന്നും നമുക്ക് അവിടെ കാണാൻ പറ്റിയില്ല. എന്താണ് അവര് ഇന്ന് ഇക്കാനെ കണ്ട്, അപ്പൊ ഇക്കാനെ കണ്ടപ്പോ അവര് അതിശയിച്ച് എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ അന്ന് വന്നവരല്ലേ, ഇപ്പൊ എങ്ങനെ, കുഴപ്പമൊന്നുമില്ലാലോ? കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്നിട്ട് എന്നോട് മാഷല്ല ആൾ ഉഷാറായല്ലോ, അന്ന് കണ്ട ആളെ അല്ലാലോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അൽഹംദുലില്ലാ, അത് കേട്ടപ്പോ എനിക്കിത്തിരി സന്തോഷായി. ഇക്ക നല്ല മാറ്റമുണ്ട് ഇക്കാക്ക്. അതുപോലെ നമ്മള് കഴിഞ്ഞ റേഡിയേഷൻ സമയത്ത് പോയപ്പോ തന്നെ നമ്മുടെ ന്യൂറോ സർജൻ പറഞ്ഞതായിരുന്നു ആള് നല്ല സ്മാർട്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മാഷാ ഇക്ക ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ പള്ളിയിൽ പോണെന്ന് പറഞ്ഞിട്ട് അപ്പൊ പോകുമ്പോ വെള്ള ബനിയനൊക്കെ ഇട്ടതാണ്. അപ്പൊ ഇത്തിരി സുന്ദരനായിക്കാണ് അല്ലേക്കാ? പിന്നെന്താ, അവര് വിചാരിക്കും എത്ര വിഷമാണെങ്കിലും ഇവളുടെ ചിരിക്ക് ഒരു ഇതൊന്നുമില്ല, അത് ചിരിക്കാ, ചിരി ആയുസിനെ കൂട്ടും എന്ന് പറഞ്ഞ ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ഇനിയിപ്പോ ആരെങ്കിലും ബാഡ് കമന്റ് ആയിട്ട് വരണ്ട കേട്ടോ, ഈ പ്രയാസത്തിൽ ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ പറയാ, വെറുതെ കരഞ്ഞ് എല്ലാവരെയും കരയിപ്പിച്ചിട്ട് എന്താ കാര്യം. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. ഇന്നലെ എനിക്ക് കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, റീപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ കണ്ണ് ഇന്നലെ നിറയുമ്പോഴേക്കും കരഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, അപ്പൊ ഞാൻ കരഞ്ഞ് എന്തിനാ മറ്റുള്ളവരെ കൂടെ വിഷമിപ്പിക്കുന്നത്? അപ്പൊ ഞാൻ ഒരാൾ ചിരിച്ച ഒരുപാട് പേര് എന്താണ് സന്തോഷിക്കണമെങ്കിൽ അങ്ങനെ ഒരാൾ ചിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അത്രയ്ക്കുള്ളൂ, ഇനി അധികമൊന്നും പറയുന്നില്ല. മക്കളൊക്കെ കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും
Bye.
അത് പറയും, സ്വാഗതം പറയും, ബായ് ബായും പറയും. വേറെ ഒന്നും ആള് സംസാരിക്കില്ല. ഇക്ക സംസാരിക്കണേല് യാതൊരു കുഴപ്പമില്ലല്ലോ, യാതൊരു കുഴപ്പമില്ല. ഉറക്കം വരുമോ? യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഇക്കാക്ക് അങ്ങനെ ഫീൽ ചെയ്യണം, കുഴപ്പമുണ്ടെന്ന് ഫീൽ ചെയ്യണം. അപ്പൊ അത്രയൊക്കെയുള്ളൂ. ടാറ്റ, good night.